ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ.
മുതലേ കേട്ടറിവുള്ള ഒരു കാര്യമാണ് കണ്ണൂർ എന്ന് പറയുന്നത് ബോംബുണ്ടാക്കുന്ന സ്ഥലം, തീവ്രവാദികളുടെ സ്ഥലം, വെട്ട് വെടിവാൾ അത് ഇതെല്ലാം ഉണ്ടാക്കുന്ന വാളുകൾ ഉണ്ടാക്കുന്ന സ്ഥലമായിട്ടാണ് കണ്ണൂരിൽ ചിത്രീകരിച്ചിട്ടുള്ളത് ബാക്കിയുള്ളവരുടെ മുന്നിൽ. ഇപ്പോൾ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് കണ്ണൂരാണെന്ന് പറയുമ്പോൾ അവരൊന്നും കൂടി ചോദിക്കും, കണ്ണൂരോ, അതിശയപ്പെട്ടിട്ട്. അപ്പോൾ അത്രയും പേടിയുള്ള ആൾക്കാരായിട്ടാണ് ബാക്കിയുള്ളവരുടെ കണ്ണിൽ. ഇന്ന് റിയാലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ പല ന്യൂസസ് നോക്കുകയാണെങ്കിൽ അമ്മനെ വെട്ടിക്കൊല്ലുന്ന, ഉമ്മാനെ വെട്ടിക്കൊല്ലുന്ന, അല്ലെങ്കിൽ സ്വത്തിന് വേണ്ടിയിട്ട് അച്ഛനമ്മനെ പുറത്താക്കുന്ന, കാമുകന് വിഷം കൊടുത്ത് കലർത്തി കൊടുക്കുന്നതും, ഇപ്പോൾ ഡൗറി കേസസ് ആട്ടെ പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തത് ബാക്കിയുള്ള ജില്ലകളിൽ നിന്നാണ്. ഈ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നുള്ള പീഡനമാവട്ടെ എല്ലാം ബാക്കിയുള്ള ജില്ലയിൽ നിന്നാണ് കേട്ട് വരുന്നത്. ഇപ്പോൾ ത്രിവാൻഡ്രം എല്ലാം നമുക്ക് കേൾക്കുമ്പം പേടിയാണ്. കാരണം എന്താ, 5 കൊലപാതകങ്ങൾ നടന്ന ഒരു സ്ഥലമായിട്ട് മാറിയത്. ഇപ്പോൾ സോ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ I think Kannur ജില്ല കുറച്ചും കൂടി സേഫാണ്. ആൻഡ് കണ്ണൂർക്കാർക്ക് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഒരു ഉള്ളിലെ സ്നേഹവും അല്ലെങ്കിൽ ഉള്ളിലെ എല്ലാ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന വ്യക്തികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കണ്ണൂർക്കാർ എല്ലാവരും നല്ലതെന്നല്ല, ബാക്കിയുള്ള ജില്ലയിലെ എല്ലാവരും മോശപ്പെട്ട ആൾക്കാരെന്നല്ല. പക്ഷെ എന്നാൽ പോലും കണ്ണൂർ കുറച്ച് സേഫായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സഹായിക്കുന്ന ഒരു മനസ്സുള്ള വ്യക്തികളാണ് കണ്ണൂർക്കാർ. ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉള്ള വ്യക്തികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് കേട്ടറിവ് എന്തോ റിയാലിറ്റി എന്തോ രണ്ടും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കണ്ണൂർക്കാർക്ക് കുറച്ച് ചാരിറ്റിയും അല്ലെങ്കിൽ സഹായമെല്ലാം കുറച്ച് ഓവർ ചെയ്യുന്ന വ്യക്തികളാണ്. ബാക്കിയുള്ള ജില്ലക്കാരെ എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ നിങ്ങൾ ദുബായിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് കണ്ണൂരിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട് ഭയങ്കര ചാരിറ്റി ചെയ്യുന്ന, അതായത് ഭയങ്കര സഹായിക്കുന്ന വ്യക്തിയായിരിക്കും. I think ഈ ജില്ലേൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ബാക്കിയുള്ളവരെ കാഴ്ചപ്പാടിൽ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് ബോംബുണ്ടാക്കുന്ന, വെടിവാൾ, കുത്ത്, കൊല അതൊക്കെയാണ്. അതൊന്നുമല്ല കണ്ണൂർ ജില്ല. ഇപ്പം നമ്മൾക്ക് കണ്ണൂരിലെ വ്യക്തികൾക്ക് പേടി ബാക്കിയുള്ള ജില്ലക്കാരെയാണ്. കാരണം അങ്ങനെ അങ്ങനെയുള്ള ന്യൂസസാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ പോലും വിചാരിക്കാൻ പറ്റാത്തതും നമ്മളെ മനസ്സിലൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കേസസുമാണ് ഇന്ന് നമ്മൾ പല ന്യൂസസിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ കണ്ണൂർ I think കുറച്ച് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു നാടാണ്, റൈറ്റ്? I don't know ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഫീൽ ചെയ്യാന്നുള്ളത്. പക്ഷെ എന്നാൽ പോലും കുറച്ച് ജീവിക്കാൻ ശാന്തി സമാധാനം കിട്ടുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ ജില്ല.
ആൻഡ് I think കണ്ണൂർക്കാരുടെ ഒരു പ്രത്യേകത ഇല്ലവൻ ഇല്ലാത്തവനെ മനസ്സിലാക്കുന്ന തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ദാനം കുറച്ച് ഓവറാണ് കണ്ണൂരിലെ അവർക്ക്. സഹായിക്കുക ആ ഒരു മെൻറ്റാലിറ്റിയിലെ ആൾക്കാരെയാണ് ഞാൻ കണ്ടിടത്തോളം. സഹായിക്കാത്ത ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ കേട്ടതുവാ പറയുന്നത്, കണ്ണൂരിൽ നിന്ന് ഒരിക്കലും പൊക്കി പറയുന്നതും ബാക്കിയുള്ള സ്ഥലങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതല്ല. പക്ഷേ പണ്ടൊക്കെ കണ്ണൂർക്കാർ എന്ന് പറയുമ്പം ബാക്കിയുള്ളവർക്ക് പേടിയാണ്, കണ്ണൂർക്കാരോ എന്നൊരു നോട്ടാണ്. പക്ഷെ ഇന്ന് കണ്ണൂരിൽ നിൽക്കുന്ന നമ്മൾക്ക് പേടി, അയ്യോ ആ സ്ഥലമാണോ, ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം പറയണമെങ്കിൽ അല്ല അവിടെയല്ലേ ഓനെ കുത്തിക്കൊന്ന്, അല്ലെങ്കിൽ അവിടെയല്ലേ ഉമ്മാനെ കുത്തിക്കൊന്ന്, അങ്ങനെയാണ് ആ ബാക്കിയുള്ള സ്ഥലത്തിനെ കണ്ണൂർക്കാർ പേടിക്കുന്നത്. പക്ഷെ പുറം നാട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ കണ്ണൂർക്കാർ എന്ന് പറയുമ്പോൾ അവർ കണ്ണൂരോ എന്ന ആ ഒരു ചോദ്യമാണ്. ഇല്ല ജില്ല വെച്ച് നോക്കുകയാണെങ്കിൽ I think Kannur is much perfect. I think ഇത്രയും കാലം കേട്ട ന്യൂസസ് ഒന്നും ഇതുവരെ കണ്ണൂർ ജില്ലയിൽ മാഷാ അല്ലാ ഇതുവരെ വന്നിട്ടില്ല, ഇനി വരൂല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എല്ലാവരും നല്ലതല്ലെങ്കിലും ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം കണ്ണൂർക്കാർക്ക് ഉണ്ട്.
ആൻഡ് നിങ്ങളുടെ അഭിപ്രായം ഇവിടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.